ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Cafe കുടുംബശ്രീ ഭക്ഷ്യമേളയിൽ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച 20-ഓളം വ്യത്യസ്ത ദോശകളുമായി വാണിയമ്പലം ജനകീയ ഹോട്ടലിലെ കെ.റീനയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം. കൗണ്ടറിനു മുൻപിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചിക്കൻ മസാല ദോശകൾക്കും നെയ്റോസ്റ്റിനുമായിരുന്നു ആവശ്യക്കാർ ഏറെ. ലൈവായിട്ടായിരുന്നു പാചകം. വ്യത്യസ്ത ദോശകൾക്ക് 30 രൂപ മുതൽ 70 രൂപ വരെയാണ് വില. ഗീ ദോശ, മുട്ട ദോശ, ചട്നി ദോശ, തക്കാളി ദോശ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്ത രുചികളിലുള്ള ദോശകൾ. രണ്ടാം ദിനത്തിൽ 40 കിലോ മാവിന്റെ ദോശയാണ് ചുട്ടെടുത്തത്. News bureau, Wandoor.
Wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.